കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു ദിവസത്തിനും വേണ്ടി നിഷു വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഇന്ന് ഓളുടെ സ്കൂൾ ട്രിപ്പാണ്. ഓളാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. കുറച്ച് ക്യൂരിയോസിറ്റിയൊക്കെ ഓവറായിട്ട് പ്രകടിപ്പിക്കണ കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഹാപ്പി ഫേസ് ആയിട്ടാണ് ആൾ പോയിട്ടുണ്ടായിരുന്നത്.
ഉമ്മ, ഞാൻ പോയിട്ടോ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും. അയ്യോ, ഞാൻ പോയിട്ടോ.
ബിസ്മിയിൽ കയറിട്ടാ.
രാവിലെ ആറ് മുപ്പതായപ്പോഴേക്ക് തന്നെ ഓള് പോയിട്ടുണ്ടായിരുന്നു. ഇത്താത്താനെ യാത്ര അയക്കാനും വേണ്ടിയിട്ട് ഐബുട്ടനും നേരത്തെ കാലത്ത് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ പെട്ടെന്നായി കിട്ടാനും വേണ്ടിയിട്ട് ഞാനിന്ന് പുട്ടായിരുന്നു ഉണ്ടാക്കിയിട്ടുള്ളത്. നിഷുവിന് പിന്നെ കാര്യമായിട്ട് കഴിച്ചു പോകേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ പുട്ടും മീൻകറിയൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചതിന് ശേഷം നമ്മൾ ഒന്ന് പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നേ, കുറച്ച് ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. എന്തായാലും പോരണ വഴിക്കൽ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോരാന്ന് വിചാരിച്ച്. ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് തോനെ വാങ്ങിക്കലാണ് കേട്ടോ. എന്നാൽ പിന്നെ കുറച്ച് ദിവസത്തിന് ആ ഭാഗത്തോട്ട് നോക്കേ വേണ്ട. അങ്ങനെ ദാ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. രാവിലെ ഉപ്പച്ചി പോയിട്ട് കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കുട്ടപ്പനാക്കി തരുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ലഞ്ച് വന്നിട്ട് തേങ്ങാച്ചോറും ബീഫ് കറിയൊക്കെ ആയിരുന്നു കേട്ടോ. അത് നമ്മൾ ഓൾറെഡി പ്രീ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തേങ്ങാച്ചോറൊക്കെ ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ക്ലീനിങ്ങും കാര്യങ്ങളും അങ്ങനത്തെ എല്ലാവിധ പരിപാടികളും കഴിച്ചിട്ടായിരുന്നു നമ്മൾ പുറത്തോട്ട് പോയിട്ടുണ്ടായിരുന്നത്. ബീഫൊക്കെ കട്ട് ചെയ്ത് അവിടെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കറി ഒരു ഇച്ചിരി സ്പെഷ്യലാണ്. അതായത് എന്നും ഞാൻ തന്നെയല്ലേ ഉണ്ടാക്കൽ, ഇന്ന് എൻ്റെ ഹസ്ബൻഡാണ് ഉണ്ടാക്കി തരുന്നത്. ആൾ ആക്ച്വലി ലോറി ഡ്രൈവറാണ്. സോ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ അറിയാം. കാരണം അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഈ ലോങ് ഒക്കെ പോകുന്ന സമയത്ത് അവരെന്നെ സ്വയം കുക്ക് ചെയ്ത് കഴിക്കണം. എന്തായാലും നന്നായിട്ട് അടിപൊളിയായിട്ട് തന്നെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. ചിക്കനും ബീഫും അതേപോലെ തന്നെ മട്ടനും മീനും എല്ലാം നന്നായിട്ട് തന്നെ ഉണ്ടാക്കും. പക്ഷേ അതൊന്നല്ല സഹിക്കാൻ കഴിയാത്തത്, ഈ ഷോ ഷോ ആണ് സഹിക്കാൻ കഴിയാത്തത്. ഷോ ആണെങ്കിലും പൊറുക്കാം, ഇത് വൻ ഷോ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ മേലെ ആയിരുന്നു. സംഭവം ബീഫ് കറി ആണെങ്കിലും പല ആൾക്കാരും പല സ്റ്റൈലിലാവൂലേ ഉണ്ടാക്കുക. ഇപ്പോൾ ഇവിടെ തന്നെ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലേ അല്ല ആളുണ്ടാക്കണത് കേട്ടോ. ഞാൻ ഇങ്ങനെയൊന്നല്ല ഉണ്ടാക്കുക, എൻ്റെ സ്റ്റൈലെന്ന് പറയുമ്പോൾ വേറെ വിധത്തിലാണ്. ബീഫിനെ കൂടാണ്ട് തന്നെ അതിലോട്ട് പച്ചക്കായും ഉരുളക്കിഴങ്ങൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനും ആഡ് ചെയ്യലുണ്ട്. ബീഫൊക്കെ അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റിയിൽ കറി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാനും അങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്താണ് ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ നടക്കുന്നത്.
അതിൻ്റെ ഇടയിൽ കൂടെ എന്നെ കുറേ ചീത്തയും പറയുന്നുണ്ട് കേട്ടോ, ഈ ഫോണും പിടിച്ച് നിന്നിട്ട് കൊണ്ടുപോകാനൊക്കെ പറയുന്നുണ്ട്. ഞാനാണെങ്കിൽ രണ്ടും കൽപ്പിച്ചാട്ടോ നിൽക്കണത്, കിട്ടുകയാണെങ്കിൽ ഒരു ചീത്ത അല്ലെങ്കിൽ ഒരു വീഡിയോ.
ഈ ഒന്ന് പൊട്ടി പോയി കാര്യം ഒലക്ക.
എന്താ പറയാത്ത കരുതിക്കേനി ഞാന്. ഇപ്പൊ ഞാൻ എന്താ പറയാത്തത് കരുതിക്കേന്. അയിക്കേ ആ ഉള്ളി വാട്ടുമ്പോ മുളക് പൊടി ഇട്ട് കൊടുത്താലേ, എണ്ണയ്ക്ക് മുളക് പൊടി ഇട്ട് കൊടുത്താൽ നല്ല കളർ ചെയ്യാറ്.
മുളകും പൊടി അല്ല, ഇനി ഇതിലേക്ക് ഒന്നും കൂടി ആഡ് ചെയ്യണം. ഇത് വേറെ സാധനം ആഡ് ചെയ്യാണ്ട് നിങ്ങളാ രണ്ടേ മുക്കാലിൻ്റെ പരിപാടി അല്ലേ?
ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉണ്ടാക്കണുണ്ട്, നല്ല പ്രൊഫഷണലായിട്ടൊക്കെ തന്നെ ഉണ്ടാക്കണത് കേട്ടോ. പക്ഷേ നമുക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യം ഞാൻ പറഞ്ഞ ഷോ, അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തൊക്കെ കിടക്കണ പാത്രങ്ങൾ, ഇഷ്ടം പോലെ പാത്രങ്ങളായിരുന്നു കഴുകാണ്ടായിരുന്നത്. അത് കൂടാണ്ട് തന്നെ ഒരു ഒരാഴ്ചക്കുള്ള സാധനങ്ങൾ ഒരു ദിവസം കൊണ്ട് തന്നെ അങ്ങോട്ട് തീരുമാനമാക്കി എന്ന് പറയാം. അത്രയും ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇതിനകത്തോട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവം അത്രയ്ക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പക്ഷേ എന്നാലും നമ്മളൊക്കെ ഒരു ഇച്ചിരി പിശുക്കിയിട്ടാവില്ല ഇടുക. ഞാനൊക്കെയാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ വെല്ലുള്ളി പോലും എടുക്കാൻ എനിക്ക് ചിലപ്പോൾ പേടിയാണ്. ഞാൻ ഒന്നൊക്കെ എടുക്കുള്ളൂ കേട്ടോ. ടേസ്റ്റ് ഉണ്ടാകും ഒന്ന് കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. എന്നാലും നാളത്തേക്കും വേണ്ടേ മറ്റന്നാളത്തേക്കും വേണ്ടേ എന്നുള്ള ആ ഒരു ചിന്തയിൽ ഇങ്ങനെ പിശുക്കി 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 പോവലാണ്. ഇവർക്കതൊന്നുമില്ല, ഒക്കെ ഒരു ദിവസം കൊണ്ട് തന്നെ അങ്ങോട്ട് തീരുമാനമാക്കണം. ബീഫ് കറിയിലോട്ട് തേങ്ങാച്ചോറ് വേറെ ലെവലാണ് അല്ലേ. അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ രാവിലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഷോ ആണ് സഹിക്കാൻ കഴിയാത്തത്.
What show?
One show, വെറും ഷോ അല്ല, വൺ ഷോ.
ഞാൻ പറഞ്ഞില്ല നിങ്ങളെ രണ്ടേ മുക്കാലിൻ്റെ അല്ലത് വരെ. ഇത് സാധനം ചിലവാകും, ടേസ്റ്റ് കൂടും.
എന്നിട്ട് നിങ്ങളൊക്കെ ഇവിടെ പട്ടിണി കിടക്കലാണല്ലോ.
സിമ്മില് സിമ്മിലാക്കട്ടോ.
അങ്ങാനും പാത്രം ഞാൻ കഴിഞ്ഞിട്ട് ആ പാത്രം കൂടി കഴുകി വെക്കണോ?
ആ ഞാൻ നോക്കില്ല.
അത് കഴിഞ്ഞിട്ട് കഴുകി വെക്കണം കേട്ടോ.
ഞാൻ പണ്ടാരി പണി നിൽക്കുമ്പോൾ എനിക്ക് അപ്പോഴൊരു കൈപ്പണ്ടാരി ഉണ്ടാവില്ല.
ആരാ പാത്രം കഴുകാൻ നിങ്ങൾക്ക് ആരുണ്ടാവല്?
എൻ്റെ ഒപ്പമുള്ളതുകൊണ്ടാവും.
അപ്പൊ എന്നിട്ട് നിങ്ങൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് അയാൾ പാത്രം കഴുകുക?
ആ
ഇവിടെ ഇപ്പൊ ആ പണ്ടാരി ഇല്ലല്ലോ.
ഇവിടെ ഉള്ള പണ്ടാരി ഉണ്ടാക്കുക, ഇവിടെ ഉള്ള പണ്ടാരി
ഏ, ഇവിടെ ഉള്ള പണ്ടാരി അല്ലാത്തൊക്കെ ആക്കിക്കണേ. അയ്യോ അയ്യോ, ഗ്യാസ് ഓഫ് ആക്കിയിട്ടില്ലേ?
നോക്കണ്ട.
അങ്ങനെ ദാ ബീഫ് കറിയിലോട്ടുള്ള ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറേ പൊടികളും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മീറ്റ് മസാലയായിട്ടും അല്ലാത്ത മസാലയായിട്ടും എല്ലാം ആഡ് ചെയ്ത് കൊടുത്ത് അതൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നതിന് ശേഷം വീണ്ടും ദാ ഇതിലോട്ട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലൊക്കെ ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും അതിലിട്ടിട്ട് വീണ്ടും വേവിക്കുക തന്നെയാണ് ചെയ്യുന്നത്.
ഞാനിങ്ങനെയല്ല കേട്ടോ ഉണ്ടാക്കുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ബീഫ് കറി വേറെ സ്റ്റൈലിലാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഈ ഒരു മെത്തേഡ് എനിക്കിഷ്ടമായി. സംഭവം വളഞ്ഞ വഴിക്കാണെന്നുണ്ടെങ്കിലും കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ. അങ്ങനെ ഉച്ചയ്ക്ക് തേങ്ങാച്ചോറും ബീഫൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു പിടി തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ടൂറ് പോയ നിഷുവിൻ്റെ വിവരങ്ങളൊക്കെ ഫോണിലൂടെ ഇങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതായിട്ടും ലഞ്ച് കഴിക്കണതായിട്ടും പിന്നെ ഓരോ സ്ഥലങ്ങളിൽ പോണതായിട്ടും കറക്റ്റ് അപ്ഡേഷൻ അവർ ഫോളോ ചെയ്യണുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് നല്ല സുഖമായിരുന്നു. ഓളെ കുറിച്ചൊരു വേവലാതി വന്നിട്ടേ ഇല്ലായിരുന്നു. മധുരം കണ്ട അപ്പം ഞാൻ വീഴും, അതാണ് എൻ്റെ അവസ്ഥ. ഈ ഒരു ടൈമിലാണ് ഇപ്പച്ചി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഐസ്ക്രീമും കൊണ്ടുവന്നത് കേട്ടോ. ഐസ്ക്രീമും സിപ്പപ്പും കുൽഫിയൊക്കെ കണ്ടാൽ പിന്നെ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതപ്പം തന്നെ തീരുമാനമാക്കണം. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ചീത്ത പറയുന്നുണ്ടായിരുന്നു, ചോറ് തിന്നേക്കിനെന്നത് തിന്നണോ അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. രാത്രി ഒരു പത്ത് മണി പത്തേകാലം എങ്ങാണ്ടായിട്ടുണ്ടാവും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. നിഷുവിനെയും തെരഞ്ഞാണ് പോണത് കേട്ടോ. ആളൊരു പത്തേ മുപ്പതാവുമ്പോഴേക്ക് അവരുടെ സ്കൂൾ ബസ് സ്കൂളിലെത്തുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നീട് അങ്ങോട്ട് കട്ട വെയിറ്റിംഗ് ആയിരുന്നേ. മൂന്ന് ബസ്സായിട്ടാണ് അവർ പോയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ബസ്സിൽ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തു, അവളുണ്ടാവും
ഒന്നാം ബസ്സാ?
രണ്ടാമത്തെ
അവളുണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതിലില്ല കേട്ടോ. രണ്ടാമത് വന്ന ബസ്സിലാണ് ആളുണ്ടായിട്ടുണ്ടായിരുന്നത്.
നോക്കട്ടെ ട്ടോ.
ഇതല്ലേ?
അതവിടെ.
ഏതെങ്കിലും.
അയ്യോ, ടൂറിനെ കുറിച്ച് രണ്ട് വാക്ക് പറ പറ.
ഞാൻ വാ. ഇതിന് ഈ ഗ്ലാസ് അല്ലല്ലോ ഫോട്ടോത്തിൽ വെച്ചിരിക്കണ ഒരു ചുവപ്പ് ഗ്ലാസ് ആണോ ഇവിടെ ചുവപ്പുള്ള?
സവി.
നിഷുവിൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഓൾ എത്രത്തോളം ഹാപ്പി ആയിട്ടുണ്ടാവും ഒരു ട്രിപ്പിൽ എന്നുള്ളത്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആൾക്ക്. വീട്ടിൽ വന്നിട്ടും ഇതേക്കുറിച്ച് മാത്രമേ സംസാരിക്കാനുള്ളായിരുന്നു. ഓളെയും കൂട്ടി പോരുന്ന വഴിക്കിൽ നമ്മൾ അവിടെയുള്ളൊരു കടയിൽ കയറിയിട്ടോ. അവിടെ കദളിപ്പഴം ഉണ്ടായിരുന്നു. കുറേ കാലമായി നമ്മളത് കഴിച്ചിട്ട്. അപ്പോൾ അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ച് പിന്നെ ദാ സിപ്പപ്പും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. സിപ്പപ്പ് ലവേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ബാക്കിയുള്ള അഭിപ്രായങ്ങളും കൂടെ എന്നെ ഒന്ന് അറിയിക്കുക കേട്ടോ. ഇൻഷാ അല്ലാ ഇതുപോലത്തെ നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ അതും കൂടെ ചെയ്യുക.